ഇനി LDFന്റെ കാര്യം നോക്കാം. നിർണായക LDF യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. 3 മേഖലാ ജാഥകളുടെ വിലയിരുത്തലാണ് പ്രധാന അജണ്ട. പ്രകടന പത്രിക തയ്യാറാക്കുന്നതിനുള്ള കമ്മിറ്റി രൂപീകരിക്കും. സീറ്റ് വിഭജന ചർച്ച ഇന്നുണ്ടാകില്ല. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയുടെ നിർണായക യോഗം ഇന്ന് തിരുവനന്തപുരത്തുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച യോഗവും ഇന്നുണ്ട്. ഹരിമോഹൻ, റോഷിപാൽ എന്നിവരാണ് വിവരങ്ങൾ നൽകുക. ആദ്യം ഹരിമോഹനിലേക്കാണ്. ഹരിമോഹൻ, LDFന്റെ ഇന്നത്തെ യോഗം പ്രകടന പത്രിക തയ്യാറാക്കാനുള്ള കമ്മിറ്റി, ആ കമ്മിറ്റിയിൽ ആരൊക്കെയെന്നുള്ള ആലോചനകൾക്ക് മാത്രമാണോ?
സ്മൃതി, ഏറെക്കുറെ യോഗം പൂർത്തിയായ രീതിയിലാണ്. അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി ഇവിടെ നിന്ന് മടങ്ങിയത്. AK സെന്ററിൽ പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കൾ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യോഗം, അതിനപ്പുറത്തേക്ക് മൂന്ന് മേഖലാ ജാഥകൾ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം അതിലൊരു തോൽവിക്ക് ശേഷം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ജനഹിതം അനുകൂലമാക്കുക എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് മൂന്ന് മേഖലാ ജാഥകൾ സംഘടിപ്പിച്ചത്. ആ മേഖലാ ജാഥകളുടെ വിലയിരുത്തൽ ഈ പ്രധാനമായിട്ടും ഈ യോഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ അതേസമയം തന്നെ നമ്മൾ നേരത്തെ വിചാരിച്ചതുപോലെ ഈ ഉഭയകക്ഷി ചർച്ച അല്ലെങ്കിൽ സീറ്റ് വിഭജന ചർച്ച ഉണ്ടാവില്ല അല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് വരും യോഗങ്ങളിലായിരിക്കും. ആദ്യം അത് ഉഭയകക്ഷി ചർച്ചയിലായിരിക്കും, പിന്നീട് നേതാക്കളുമായി പ്രത്യേകം സംസാരിക്കുകയും അതിനുശേഷമായിരിക്കും ആ സീറ്റ് വിഭജനത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇന്നിപ്പോൾ ആ മേഖലാ ജാഥകൾ, അതായത് പാർട്ടി തല അവലോകന യോഗങ്ങളിലെല്ലാം തന്നെ മേഖലാ ജാഥകൾ വിജയകരമായിരുന്നു എന്നുള്ള വിലയിരുത്തൽ തന്നെയാണുള്ളത്. അത് LDF യോഗത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദമായ ചർച്ചയുണ്ടാകും. മേഖലാ ജാഥകളുടെ കാര്യത്തിൽ വിവിധ പാർട്ടികൾക്കുള്ള ഘടകകക്ഷികൾക്കുള്ള വിലയിരുത്തലുകളൊക്കെ തന്നെ യോഗത്തിൽ ചർച്ചയായിട്ടുണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് മറുവശത്ത് കോൺഗ്രസ് ഈ പ്രകടന പത്രികയുമായി മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം സജീവമാക്കി നിൽക്കുന്ന സമയത്ത് പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ആരംഭിക്കുകയാണ് ഇവിടെ LDF എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു സമിതി രൂപീകരിച്ചുകൊണ്ട് ആ പ്രകടന പത്രിക ഏതൊക്കെ രീതിയിലാകണം എന്നുള്ളത് സംബന്ധിച്ച വിശദമായ ചർച്ച കൂടി നടത്താൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ നിർണായകമായി.
ശരി ഹരിമോഹൻ, 3 മേഖലാ ജാഥകൾ അവസാനിക്കുമ്പോൾ ആ ജാഥകളിൽ കണ്ട ജനസാന്നിധ്യം, ജാഥകളിൽ കിട്ടിയിരിക്കുന്ന ആളുകളുടെ പ്രതികരണങ്ങൾ, ഇതൊക്കെ തന്നെയും ഇന്നത്തെ LDF യോഗത്തിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമാകുമെന്നുള്ളതാണ്.